ബാലസിംഹങ്ങൾ വിശന്നിരിക്കുമ്പോൾ പാലനം നൽകും നീ നിൻ സുതർക്കെന്നും. ബാലസിംഹങ്ങൾ വിശന്നിരിക്കുമ്പോൾ പാലനം നൽകും നീ നിൻ സുതർക്കെന്നും.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പത്ത്. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ദൈവഭക്തനോടുള്ള ദൈവിക കരുതലാണ് ഇവിടെ വിഷയം. ബാലസിംഹങ്ങളോട് താരതമ്യം ചെയ്തുകൊണ്ടാണ് ദാവീദ് ഇത് അവതരിപ്പിക്കുന്നത്. പൊതുവെ ഒന്നിനെയും പേടിയില്ലാത്തവയാണ് ബാലസിംഹങ്ങൾ. ആർത്തിയും ക്രൗര്യവും നിറഞ്ഞ് തങ്ങളുടെ ഇരകളെ നിർദാക്ഷിണ്യം കടിച്ചു കീറുന്നവയാണിവ. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ളവരെ ധാരാളം കാണുവാൻ കഴിയുന്നില്ലേ? നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന, നമുക്ക് വേണ്ടി പതിയിരിക്കുന്നവർ. പക്ഷേ ഇങ്ങനെ ബാലസിംഹത്തിന്റെ സ്വഭാവമുള്ളവരിൽ നിന്ന് തന്റെ ഭക്തന്മാരെ ദൈവം സൂക്ഷിക്കും. ദാവീദിനെ അബീമേലക്കിന്റെ കയ്യിൽ നിന്ന് സൂക്ഷിച്ചതുപോലെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയോടുള്ള ഭക്തി കാത്തു സൂക്ഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരതലങ്ങളാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ, പരിപാലിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.